സേഫ് ആൻഡ് സ്ട്രോങ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ പിടിയിലായ പ്രവീൺ റാണയുടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിനും പൊള്ളാച്ചിയിലേക്കും ഇടയിലുള്ള ദേവരായപുരത്തെ കോറിക്ക് സമീപത്ത് നിന്നാണ് പ്രവീൺ റാണയെ പിടികൂടിയത്.
നമ്മൾ ഒരാളെ പോലും പറ്റിക്കരുത്, ഒരാളെപ്പോലും ചതിക്കരുത്, ഒരാളെപ്പോലും വഞ്ചിക്കരുത്. ഞാൻ ഒരാളെ പറ്റിച്ചിട്ടില്ല, ഞാൻ ഒരാളെ ചതിച്ചിട്ടില്ല, ഞാൻ ഒരാളെ വഞ്ചിച്ചിട്ടില്ല. നമ്മളൊരു തെറ്റ് ചെയ്താൽ നമ്മൾ പോകുന്നത് മനസ്സാക്ഷിയുടെ ജയിലിലാണ്. ആ മനസ്സാക്ഷിയുടെ ജയിലിൽ പോകാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
തൃശൂർ ഈസ്റ്റ് എസ് എച്ച് ഒ ലാൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷണറുടെ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പോലീസ് എത്തുമ്പോൾ ഇയാൾ പൊള്ളാച്ചിക്കടുത്ത് ദേവരായപുരത്തെ ഏറുമാടത്തിൽ സ്വാമിവേഷത്തിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും പോലീസിനെ വെട്ടിച്ച് കടന്ന പ്രതി പിന്നീട് തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ദേവരായപുരത്തെ ഇയാൾ ഒളിവിൽ കഴിഞ്ഞത്. ഇതിനിടെ ഇവരുടെ ഫോണിൽ നിന്നും ബന്ധുക്കളെ വിളിച്ചതോടെയാണ് ഇയാളുടെ ടവർ ലൊക്കേഷൻ കണ്ടെത്തി അന്വേഷണ സംഘം ദേവരായപുരത്തെത്തിയത്. ഇയാളെ പിടികൂടുന്നതിനിടെ പോലീസിനു നേരെ നായ്ക്കളെ അഴിച്ചുവിട്ട് രക്ഷപ്പെടാനും ഇയാൾ ശ്രമം നടത്തി. ഒടുവിൽ അതിസാഹസികമായാണ് റാണയെ കീഴ്പ്പെടുത്തിയത്. പിടികൂടുമ്പോൾ അംഗരക്ഷകരോടൊപ്പമാണ് ഇയാൾ ഉണ്ടായിരുന്നത്. അതേസമയം പിടിയിലായ പ്രവീൺ റാണയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ തട്ടിച്ചെടുത്തതായാണ് വിവരങ്ങൾ. മുപ്പതിൽ പരം പരാതികളാണ് ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുള്ളത്. പ്രവീൺ റാണയുടെ അറസ്റ്റോടെ ഇയാൾക്കെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. Kerala Vision News, Thrissur.